കണ്ണൂർ മാടായിപ്പാറയിലെ ജൈവ വൈവിധ്യം നാശത്തിന്റെ വക്കിൽ. സന്ദർശകരുടെ തിരക്ക് ക്രമാതീതമായി വർദ്ധിച്ചതോടെ ജൈവ വൈവിധ്യ കലവറയായ ഭൂമിയിലേക്ക് അനധികൃതമായി വാഹനങ്ങൾ കയറ്റുന്നതും മാലിന്യങ്ങൾ തള്ളുന്നതുമാണ് മാടായിപ്പാറയിലെ അപൂർവ ഇനം ജൈവസമ്പത്തിന്റെ നാശത്തിന് കാരണമാകുന്നത്. മാടായിപ്പാറയിലെ ജൈവസമ്പത്ത് സംരക്ഷിക്കാൻ സന്ദർശകർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന് പരിസ്ഥിതി പ്രവർത്തകർ ആവശ്യപ്പെട്ടു.
കർക്കടക പെയ്ത്തിന് ശക്തി കുറഞ്ഞതോടെ മാടായിപ്പാറ സന്ദർശകരെ കൊണ്ട് നിറയുകയാണ്. വിവിധ തരത്തിലുള്ള പൂക്കളും പച്ചപ്പും നീർച്ചാലുകളുമെല്ലാം കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളാണ്. ഇത് കാണാനായി നിരവധി സന്ദർശകരാണ് മാടായിപ്പാറയിൽ എത്തുന്നത്. സന്ദർശകർക്ക് യാതൊരു നിയന്ത്രണവും മാടായിപ്പാറയിലില്ല. മാടായിപ്പാറയുടെ ജൈവസമ്പത്തിന്റെ നിലനിൽപ്പിനെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ലെന്ന സങ്കടമാണ് അവിടുത്തെ കാഴ്ചകൾ പറയുന്നത്. വൈകുന്നേരമായാൽ എരിപുരം കവലയിൽ നിന്ന് മാടായിപ്പാറയിലേക്കുള്ള റോഡിന്റെ ഇരുവശത്തും വാഹനങ്ങളെ കൊണ്ട് നിറയും. പച്ചപ്പണിഞ്ഞ് കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന പാറയുടെ എല്ലാ കോണിലും ആളുകളെ കൊണ്ട് നിറയും. ജൈവ വൈവിധ്യ കലവറയായ ഭൂമിയിലേക്ക് അനധികൃതമായി വാഹനങ്ങൾ കയറ്റുന്നതും മാലിന്യങ്ങൾ തള്ളുന്നതുമാണ് മാടായിപ്പാറയുടെ ജൈവസമ്പത്തിന് ഭീഷണിയായി മാറുന്നത്. റീൽസ് എടുക്കാനും ഫോട്ടോഷൂട്ടിനും വേണ്ടി എല്ലാ നിയമങ്ങളും ലംഘിച്ചാണ് മാടായിപ്പാറയിലേക്ക് വാഹനങ്ങൾ കയറ്റുന്നത്. ഇതിനെതിരെ കർശന നടപടി വേണമെന്നാണ് മാടായിപ്പാറ സംരക്ഷണ സമിതി പ്രവർത്തകർ പറയുന്നത്.
തിന്നാനും കുടിക്കാനുമുള്ള സാധനങ്ങൾ കൊണ്ടുവന്ന് മാടായിപ്പാറയിലിട്ട് പിന്നെ അതൊരു മാലിന്യ പ്രദേശമായി, ഒരു കൂമ്പാരമായി മാറുന്നു. അതിനെ മാറ്റാൻ വേണ്ടി മറ്റാരും ശ്രമിക്കാറില്ല. മാടായിപ്പാറയിലെ ജൈവവൈവിധ്യ മേഖലയിൽ നിരവധി വാഹനങ്ങൾ കയറ്റിയിടുന്നു. ആ കയറ്റിയിടുന്നത് കൊണ്ട് സസ്യലതാദി സസ്യങ്ങളും ചെറു സസ്യങ്ങളൊക്കെ ചെറു പ്രാണികളും നശിച്ചു പോകുന്നു. പ്രകൃതി നൽകിയ ആ കാഴ്ച വരും തലമുറക്ക് കാണാനുള്ള സൗകര്യമുണ്ടാക്കി കൊടുക്കണം എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
കണ്ണൂർ ജില്ലയിലെ മാടായി ഗ്രാമപഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്ന കുന്നിൻ പ്രദേശമാണ് മാടായിപ്പാറ. ഏകദേശം 600 ഏക്കറോളം പരന്നുകിടക്കുന്ന ഈ സ്ഥലം പ്രകൃതി ഭംഗിയാലും ജൈവവൈവിധ്യങ്ങളാലും സമ്പന്നമാണ്. എന്നാൽ യാതൊരു നിയന്ത്രണവുമില്ലാതെയുള്ള മനുഷ്യരുടെ കടന്നുകയറ്റം മാടായിപ്പാറയിലെ ജൈവസമ്പത്തിന്റെ നാശത്തിന് കാരണമാകും. വേലികെട്ടി തിരിച്ച് മാടായിപ്പാറയിലെ പുല്ലുകളും ജൈവസമ്പത്തും സംരക്ഷിക്കണമെന്നാണ് പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നത്. ധനിത് ലാൽ S Nambiar, Jaihind news, Kannur.